യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്.
എനിക്ക് നിങ്ങളെ അറിയാം.
എങ്ങനെയുണ്ട് പരിപാടി കേട്ടില്ലേ? പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്. ആ പറഞ്ഞോ.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
ആ, അതാണ് പ്രശ്നം. എങ്ങനെ അങ്ങനെ ഒരു നോട്ട് പച്ച മഷി ചുവപ്പ് മഷി കിട്ടാൻ നിങ്ങളുടെ ഉടമ്പടി കുളമാകും. I know you, you have no love of God. കേട്ടില്ലേ? യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട് എന്താ പറയണത്? ഈശോ പറഞ്ഞ വാക്കാ. I know you, എനിക്ക് നിങ്ങളെ അറിയാം. നിങ്ങൾക്ക് എന്തില്ല? ആരോഗ്യമില്ല, കണ്ണില്ല, കാഴ്ചയില്ല, മുടന്തില്ല, എന്താ ശരീ എന്താ ആവതില്ല. അതൊക്കെ എന്തെങ്കിലും ഇല്ലെങ്കിൽ കർത്താവ് പരിഹരിക്കും. പക്ഷേ പരിഹരിക്കാൻ പറ്റാത്ത നമ്മൾ തന്നെ പരിഹരിക്കേണ്ട സംഭവമുണ്ട്. എന്താണത്? I know you, you have no love no love of God. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞേ,
എനിക്ക് നിങ്ങളെ അറിയാം.
ആ യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്. എനിക്ക് നിങ്ങളെ അറിയാം,
എനിക്ക് നിങ്ങളെ അറിയാം,
നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല.
നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല.
കർത്താവെ, ഞാൻ ഉടമ്പടി അഞ്ച് പുതുക്കിയതാണ്. അപ്പൊ കർത്താവ് പറയും, എനിക്ക് നിങ്ങളെ അറിയാം, പത്ത് പുതുക്കിയാലും നിങ്ങൾ രക്ഷപ്പെടത്തില്ല, കാരണം നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയെ ഫയറാക്കുന്ന
ഉടമ്പടിയെ ഫയറാക്കുന്ന
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
മക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ that relation is not temporary. പ്രീഡിയോ? കാര്യം എന്താണ്? ദൈവം നിത്യതയുടെ ആളാണ്. ദൈവസ്നേഹമുണ്ടെങ്കിൽ ആ ദൈവസ്നേഹമുള്ള വ്യക്തിക്ക് ദൈവത്തോടുള്ള സ്നേഹം ടെമ്പററി ആയിരിക്കത്തില്ല, താൽക്കാലികമല്ല. എന്താ കാര്യം? ദൈവം ഒരു തൽക്കാലൻ അല്ല. നമ്മളൊക്കെ തൽക്കാലന്മാരാ, ദൈവം തൽക്കാലനല്ല. നിത്യതയായത് കാരണം ദൈവത്തെ സ്നേഹിക്കുന്നവൻ നിത്യതയോളം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ലക്ഷ്യമാക്കി യാത്ര ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക. അപ്പൊ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചാൽ that means നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ട്. That means നിത്യതയെക്കുറിച്ചുള്ള സ്നേഹമാണ് ഒരു ഇൻഡിക്കേറ്റർ. എന്തിൻ്റെ ഇൻഡിക്കേറ്റർ? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേറ്റർ. രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താ? ദൈവസ്നേഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? സൂചന എന്താണ്? യോഹന്നാൻ പതിനാല് പതിനഞ്ച് എന്താണ്?
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
ഏറ്റു പറഞ്ഞ്, നിങ്ങൾ എന്നെ
സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ വചനം പാലിക്കുമെന്നർത്ഥം. വചനം എന്തിനുള്ളതാണ്? വചനം എന്തിനുള്ളതാണ്? പാലിക്കാൻ. അല്ല, മൂവായിരം പ്രാവശ്യം വചനം എഴുതാനുള്ളതല്ല. എഴുതിക്കോ, പാലിക്കാൻ വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എഴുതാൻ വേണ്ടി വചനം എഴുതിയിട്ട് കഥയൊന്നുമില്ല.
മനസ്സിലായില്ലേ? കാര്യം ഇപ്പം ഇന്നലെ ആ മഞ്ജു സാറിൻ്റെ സാക്ഷ്യം ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് വെച്ചാൽ, ആ മനുഷ്യൻ ഒരു ഉടമ്പടിക്കാലം കൊണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് പതിനഞ്ച് തവണ സമ്പൂർണ്ണ ബൈബിൾ വായിച്ച് കേൾക്കും. പതിനഞ്ച് തവണ ഉടമ്പടിക്കാലത്ത് പതിനഞ്ച് തവണ വചനം വായിച്ച് കേൾക്കും. അപ്പം ഈ ഉടമ്പടി എടുത്തിട്ടുള്ള എത്ര പേര് അച്ഛൻ പറഞ്ഞ പോലെ അരമണിക്കൂറെങ്കിലും ഒരു ദിവസം വചനം വായിക്കുന്നുണ്ട്? ഒന്ന് കൈ ഉള്ളവരെ കൃത്യമായിട്ട് ഉള്ളവരെ കൈപൊക്കാവും. ഒന്ന് കൈപൊക്കിക്കേ. ഒത്തിരി പേര് കൈ പൊക്കണില്ല. എന്താ കാര്യം? നിങ്ങൾ അരമണിക്കൂർ വചനം വായിക്കുന്നില്ല. നിങ്ങൾക്കത് റിസ്ക്കായിട്ട് തോന്നും, ഭാരമായിട്ട് തോന്നണം അല്ലേ? ഭാരം. അപ്പോഴ് ഇവിടെ എന്താ പ്രശ്നം വന്നിരിക്കുന്നത്? ഇപ്പം അരമണിക്കൂർ വചനം വായിക്കണം, അത് ഉടമ്പടി നിബന്ധനയുള്ളതാണ്. ഇപ്പം കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ഒരു ഇരുപത്തി ശതമാനം പേരാണ് അരമണിക്കൂർ വചനം വായിക്കുന്നവരുള്ളത്. ബാക്കി എഴുപത്തഞ്ച് ശതമാനം പേര് വായിക്കുന്നില്ല, വചനം വായിക്കണില്ല. എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്കൊരു ഭാരമായിട്ട് തോന്നണം. വചനം വായിക്കുന്നത് ഭാരമാണ്. ഈ ഭാരം എന്തുകൊണ്ടാണ് വരണത്? ഒരു വിഷയം ഭാരമാകണം എന്തുകൊണ്ടാണ്? ഇപ്പം എന്നോട് പറയുകയാണ്, ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്കൊരു അമ്പത് കിലോന് ഇവിടെ വെച്ചേക്കാണ്, എന്നോട് എടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭാരമല്ലേ അത്? എടുക്കാൻ പൊങ്ങത്തില്ല, ഇല്ല, അതിനുള്ള ആവത് എനിക്കില്ല. അപ്പം നിങ്ങൾക്ക് അരമണിക്കൂർ വചനം വായിക്കാൻ ആവതില്ലെന്ന് എൻ്റെ അർത്ഥം. ബലമില്ല, ബലമില്ല. ഈ സാറ് ആ സമയത്ത് എന്താ ചെയ്തിരിക്കണമെന്ന് അറിയാം? പതിനഞ്ച് തവണ ഈ സംഭവം വായിച്ചു. എന്താണ്? വചനം വായിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പുള്ളി ഓഡിയോ ഇട്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും വചനത്തിൻ്റെ ഓഡിയോ ഇട്ടിരിക്കുകയാണ്, സമ്പൂർണ്ണ ബൈബിളിൻ്റെ. എന്നിട്ട് അപ്പനും മക്കളും എല്ലാം ഇതിങ്ങനെ ഇതിൽ ഈ വചനം കേൾക്കുന്ന ഒരു അഭിഷേകത്തിലാണ്. അത് കാരണം അപ്പം ആ വചനത്തോടുള്ള സ്നേഹമാണത് വരണതേ. വചനത്തോടുള്ള സ്നേഹം കൊണ്ട് ആ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾ മൊബൈൽ കുത്തണേ മൊബൈൽ കുത്തണേ എന്ന് പറഞ്ഞ് അമ്മമാർ വന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് തലക്കുടിപ്പിക്കും. അച്ഛാ ഇവൻ എപ്പോഴും മൊബൈലിൽ കളിയാണ്, മൊബൈലിൽ കളിയാണ്. ഈ സാറിൻ്റെ മക്കൾ മൊബൈലിൽ കളിയായിരുന്നു. എന്നിട്ട് അതിനെ അഡ്രസ്സ് ചെയ്തില്ല അയാൾ. അയാളെന്ത് ചെയ്ത്? കർത്താവിൻ്റെ വചനം കൊണ്ടുവന്ന് വീട്ടിൽ ഓൺ ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ രാത്രി കിടന്നുറങ്ങുമ്പോഴും വചനം ഓണായിക്കൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അഭിഷേകം കിട്ടി. അവരിതൊക്കെ മാറ്റിയിട്ട് വചനം വായിക്കാൻ കേൾക്കാൻ തുടങ്ങി. അതിനാണ് വിഷയം. ഇതിന് നമുക്കൊരു മിനിമം ദൈവസ്നേഹം വേണം. ഉടമ്പടി ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
എന്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
എനിക്ക് ആന്തരിക അഭിഷേകം തരണമേ.
എനിക്ക് ആന്തരിക അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah. ഈശോയുടെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തത
വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ദൈവസ്നേഹം നമ്മളിലുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? പറഞ്ഞു കേട്ടവർ പറഞ്ഞു. ദൈവം ദൈവസ്നേഹം നമുക്കുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ സൂ ഇൻഡിക്കേറ്റർ എന്താണ്? നിത്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, ആലോചിക്കുന്നു, അല്ലേ? നിത്യതയ്ക്കുള്ള പ്രശ്നം എന്താ അറിയാമോ? നിത്യത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ നമ്മുടെ ചില ടെമ്പറാലിറ്റീസ്, ചില ഭൗതികമായ ആനുകൂല്യങ്ങൾ, നമുക്ക് ന്യായമായിട്ട് അവകാശമായിട്ടുള്ള സംഭവങ്ങൾ തന്നില്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ ദൈവസ്നേഹത്താൽ അത് ദൈവത്തിൻ്റെ നാമത്തിന്, കർത്താവിൻ്റെ തിരുമനസ്സിന് നിങ്ങൾ കാഴ്ചവെക്കുന്നു. ഇത് നമ്മൾക്ക് മാറിക്കിട്ടുന്ന സ്ഥലമാണ് നിത്യത. അച്ഛൻ ഒക്കെ കുറഞ്ഞ മനസ്സിലായ? ഇപ്പം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ന്യായമായ അവകാശമായുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് തരേണ്ടതാണ്. കാരണം നിങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ബന്ധുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പം നിങ്ങളോർക്കും ചില മൊണ്ണകൾ വിചാരിക്കും ദൈവം ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ ബുദ്ധിബോധമുള്ളവർ, പരിശുദ്ധാത്മാവുള്ളവർ, പരിശുദ്ധാത്മാവ് ഉള്ളവരെന്ന് പറഞ്ഞാലേ പരിശുദ്ധാത്മാവ് എങ്ങനെ ഉണ്ടാകണമെന്ന് അറിയണം ആദ്യം. ആ പതിനാല് പതിനഞ്ച് ഒന്നിന് വായിച്ചേ.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
പറഞ്ഞേ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന
കൽപ്പനകൾ പാലിക്കും.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
ഇവിടെയാണ് പ്രശ്നം വന്നത്. കവനന്റും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധം അതാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പതിനാല് പതിനഞ്ച്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അതാണ് അതാണ് ഉടമ്പടി. അവൻ പറയണ പോലെ ചെയ്യും. ഈ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണത്? ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും, പറഞ്ഞേ,
ഞാൻ എന്റെ പിതാവിനോട് ചോദിക്കുകയും
നിത്യം നിങ്ങളോടുകൂടി ആയിരിക്കാൻ,
നിത്യം നിങ്ങളോട് കൂടെ ആയിരിക്കാൻ
അവിടുന്ന് ഒരു മറ്റൊരു ആശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ
അവൻ മറ്റൊരു ആശ്വാസകനെ
പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യും.
നൽകുകയും ചെയ്യും. കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
അപ്പൊ കരിസ്മാറ്റിക് കാലം കഴിയുമ്പോഴാണ് ഈ കവനൻ്റെ കാലം, കരാർ ദൈവമായിട്ട് കരാർ ചെയ്ത് ജീവിക്കുന്ന ഒരു കാലം വരണത്. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കാലത്തിൻ്റെ പ്രത്യേകത, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, ഒന്ന് പറഞ്ഞേ, എൻ്റെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും.
എന്നെ എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും നിത്യം നിങ്ങളുടെ ആയിരിക്കും മറ്റൊരു ആശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ അയച്ചു തരികയും ചെയ്യും. അപ്പം കൽപ്പനകൾ, ഇപ്പം കരിസ്മാറ്റിക് സ്നേഹ ധ്യാനത്തിൽ നമ്മളെ അവസാനമാണ് ആൾക്കാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും.
അല്ലേ? ക്ലിയർ അല്ലേ? അതല്ലേ പിന്നെ അല്ലേ പിന്നെ നിങ്ങൾ എന്തുമാത്രം വളരേണ്ടതാണ്. കവനണ്ടിൽ ആ സാധനം പോകത്തില്ല. എന്താ കാര്യം? കവനണ്ടിൽ കവിവെപ്പ് പ്രാർത്ഥനയിലൂടെ അല്ല പരിശുദ്ധാത്മാവ് കിട്ടണത്, പിന്നെ അവൻ പറയണത് പോലെ ചെയ്യുന്നതിലൂടെ. കൈയിടിച്ച് കർത്താവ് hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah.
തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ കാര്യങ്ങളും കർത്താവ് പറയണ പോലെ നിറവേറ്റുമ്പോഴേ നമുക്കെന്താ ലഭിക്കണത്? പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മളുടെ ലക്ഷ്യമെന്താണ്? യോഹന്നാൻ ഒന്ന് പതിനാറിൻ്റെ മേൽകൃപയാണ് ലക്ഷ്യം. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽകൃപ. ഈ മേൽകൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? ആർജിത കൃപയാണ്. ഒരു വ്യക്തി ആർജിക്കുന്ന കൃപയാണ്. മനസ്സിലായില്ലേ? സാധാരണ നമുക്ക് പരിശുദ്ധാത്മാ കിട്ടുന്ന കൂദാശ വഴിയാണ്. അടിസ്ഥാന കൃപ. അടിസ്ഥാന കൃപയിലൂടെ നമുക്ക് സാധാരണ കേവല കൃപ കിട്ടും. കൃപയ്ക്ക് മേൽകൃപ കിട്ടുന്നത് എന്താണ്? ആർജിത കൃപയാണ്. കവനൻ്റെ ലക്ഷ്യം വെക്കണത് എന്താണ്? അടിസ്ഥാന കൃപയല്ല. അടിസ്ഥാന കൃപ ഓൾറെഡി നമ്മൾ അതിൻ്റെ എല്ലാ പരാതി അതിൻ്റെ പരിക്കുകളെല്ലാം പരിഹരിച്ച് റിപ്പയർ ചെയ്ത് കൂദാശ ജീവിതത്തിലൂടെ കൃത്യമായി നമ്മൾ അടിസ്ഥാന കൃപയുടെ ചാലുകളെല്ലാം ആദ്യമേ കോരും. അതിന് ശേഷമാണ് നമ്മൾ ആർജിത കൃപയിലേക്ക് പോണത്. ആർജിത കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അവന് വേണ്ടി ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മുന്തിയ നിലവാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
ആർജിത കൃപ പ്രാപിക്കുവാൻ
ആർജിത കൃപ പ്രാപിക്കുവാൻ
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പൊ ദൈവ സംസർഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവ വിനിമയത്തിൻ്റെ ഒരു കാലമാണ് നമ്മൾ ഉടമ്പടിയിലൂടെ വാതിൽ തുറക്കുന്നത്. വിനിമയത്തിൻ്റെ കാലം എന്താ വെച്ചാൽ ബൈബിൾ എപ്പോഴും പറയുന്ന സംഭവം ബിവെയർ ഓഫ് ഒക്കേഷൻസ്, അവസരങ്ങളെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കുക.
പണ്ട് ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിനെ ബാധ എന്ത് ഓർത്തിരിക്കുന്ന സംഭവമുണ്ട്. What is intelligence? What is intelligence? എന്താണ് ബുദ്ധി? അത് സൈക്കോളജിക്കൽ സബ്ജക്റ്റാണ്. എന്താണ് ബുദ്ധി? Intelligence is an ability to adapt according to the circumstance. അതാണ് ബുദ്ധിയുടെ ഇപ്പം നിലവിലുള്ള ഡെഫിനിഷൻ. എന്താണ് ബുദ്ധി എന്ന് പറയണത്? It's an ability to adapt. ഒരു സാഹചര്യം വരുമ്പോഴേ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെ ബുദ്ധി എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രേസിൽ വരുന്ന വിഷയം. ഗ്രേസ് എന്ന് പറയുന്നത് കൃപ. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ്. കൃപയ്ക്ക് മേൽക്കൃപ. ഈ മേൽക്കൃപ ഉണ്ടാക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, grace making is an intelligent business. അല്ലെങ്കിൽ ഫെയ്ത്ത് എന്ന് പറയണത് കൃപ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ബുദ്ധിപരമായ വിനിമയമാണ്. ഒരു അവസരങ്ങളോട് ഒരു വിശ്വാസി എങ്ങനെ പ്രതികരിക്കുന്നു അതിലൂടെയാണ് അക്വയേർഡ് ഗ്രേസ് ഉണ്ടാകുന്നത്, ആർജിത കൃപ അവസരങ്ങളോട്. ഇപ്പം ലുക്കാൻ്റെ സുവിശേഷം എടുത്തേ ഇരുപത്തി ഒന്ന് പതിമൂന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്.
ഏറ്റവും വലിയ ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്. ആ
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അവസരമായിരിക്കും.
Praise the Lord. അവസരം കണ്ട, ഒക്കേഷൻ. ഇത് നിങ്ങൾക്ക് പറഞ്ഞേ, സാക്ഷ്യം നൽകുന്നതിനുള്ള
ഇത് നിങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അവസരമായിരിക്കും. ഇതാണ് ഈ അവസരത്തെ ബുദ്ധിപൂർവമായിട്ട് നമ്മളെ സമീപിക്കാൻ കഴിയണം. അവസരം ഇപ്പം നിൻ്റെ ഭാര്യ വഴക്കിട്ട് വീട്ടിൽ പോയി, നിൻ്റെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ടാകും, അവളുടെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ടാകും. അപ്പോൾ അവൾ വീട്ടിൽ പോയി അവിടെ ഇരി അവിടെ ഇരിക്കുകയാണ്. അവളെ കുഞ്ഞുങ്ങളെ മരിച്ചുകൊണ്ട് നീ വീട്ടിൽ വന്നപ്പോൾ ഭാര്യയുമില്ല കുഞ്ഞുങ്ങളുമില്ല, അവൾ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ നീ എന്ത് ചിന്തിക്കണത് എന്താ? നീ ഉടനെ എന്ത് ചെയ്യും? നീ വേറെ വേറെ നീ നിനക്ക് പിശാചാണ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ ആരെങ്കിലുമായിട്ട് പെൺപിള്ളേരുമായിട്ട് സംസാരിക്കണ ഒരു ഓഡിയോ അവൾക്ക് അയച്ചു കൊടുക്കും. അതായത് നീ ഇങ്ങനെ കോപ്പറായിട്ട് തരം കാണിച്ചാൽ ഞാൻ എൻ്റെ വഴിക്ക് പോകുമെന്നാണ് നീ അവളോട് പറയണത്. അത് മാനുഷികമാണ്. എന്താണ്? കൊല്ലാനും നശിപ്പിക്കുവാനാണ് കള്ളൻ വരുന്നത്. കള്ളൻ വരണ ഭാര്യ വഴക്കിട്ട് പോയപ്പോൾ ഒരുത്തൻ കാണിക്കുകയാണ് അവൻ്റെ പഴയ ഒരു അക്കൗണ്ടിൽ നിന്ന് അവൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അവൻ്റെ പഴയ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവളുടെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുക്കും. എന്താ, നീ അഭ്യാസം കാണിച്ചാൽ അതിനേക്കാൾ വലിയ അഭ്യാസം ഞാൻ കാണിക്കുമെന്നാണ് ഇവൾ ഇവൻ പറയണത്. പക്ഷേ ഈ പോഴൻ അവസരത്തെ ദുർവിനിയോഗിക്കണം കണ്ട. ഇതല്ല വിഷയം. ഈ വിഷയം ഇവൻ ശരിക്കും പറഞ്ഞു ഈ അവസരം ശരി, അവൾ പോയി.
നിൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഇല്ല, അവളുടെ കയ്യിലാണ് മിസ്റ്റേക്ക്. നീ ഇല്ലാത്തപ്പോൾ നിൻ്റെ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അവിടെ അമ്മയോട് പോലും ചോദിക്കാതെ തന്നെ കൊച്ചിനെ വലിച്ചുകൊണ്ട് പോയത്. അപ്പം നിൻ്റെ ചിറ്റപ്പനും ആൻറ്റിയും ഒക്കെ രംഗത്ത് വന്ന്, അപ്പോൾ അവൾ പോയാൽ പോട്ടെ, നാട്ടിൽ വേറെ പെണ്ണ് കിട്ടുമെന്ന് പറയും. അടുത്ത പിശാചവനാണ് വേണ്ട, അടുത്ത പിശാചവനുണ്ട്. ഈ പിശ നിൻ്റെ ആൻറ്റിയും ചിറ്റപ്പനും കൂടെ വന്നിട്ട് നിന്നോട് എന്താ പറഞ്ഞ, അവൾ അവൾ വന്നപ്പോഴത്തെ എനിക്ക് മനസ്സിലായി അവൾ പിഴയാണെന്ന്. അപ്പം നിനക്ക് തരുന്ന നിനക്ക് തരുന്ന നോട്ടതാ, അവൾ പോണേ പോട്ടെ, കൊള്ളാം, കല്യാണം ഇതുപോലെ എന്തുമാത്രം പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന്. അപ്പോഴേ നിനക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ വിട്ടു പോരാം. നീ ഉടമ്പടി എടുക്കുമ്പോൾ നിന്നെ വഴിതെറ്റിക്കുന്നവരെ നീ വിട്ടു പോരേണ്ടി വരും. ഓൾ the relations, നിൻ്റെ നിന്നെ വഴി ക്രിസ്തുവിൽ നിന്ന് വഴിതെറ്റിക്കുന്ന വ്യക്തികളെ. എനിക്ക് തോന്നുന്നത് രണ്ട് കൊറിന്ത്യൻസ് ആറ് പതിനേഴ് എടുത്തേ.
രണ്ട് കോറിന്തോസ് ആറ് പതിനേഴ്.
രണ്ട് കൊറിന്ത്യൻസ് ആറ് പതിനേഴ്. ആ ആകയാൽ
ആകയാൽ നിങ്ങൾ അവരെ വിട്ട്
ആകയാൽ
നിങ്ങൾ അവരെ വിട്ട്
നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി
ഇറങ്ങി വരികയും
ഇറങ്ങി വരിക,
വരികയും അവരിൽ
അവരിൽ നിന്ന്
അവരിൽ നിന്ന്.
നിന്ന്
വേർപിരിയുകയും ചെയ്യുവിനെന്ന്
വേർപിരിയുകയും ചെയ്യുവിനെന്ന്
കർത്താവ് അരുൾ ചെയ്യുന്നു.
അപ്പൊ അത് നിന്നെ ദുഷ്ട ഉപദേശം നൽകി ഉള്ള കൃപ കൂടി കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന കള്ളന്മാരുണ്ട്.
കർത്താവ് അരുളി ചെയ്യുന്നു.
അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അത്? നിനക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകണം. യോഹന്നാൻ പത്തേ പത്തേ എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.